രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണ്ണവില അപ്രതീക്ഷിതമായ ഉയരങ്ങളിലേക്ക് എത്തിയേക്കുമെന്ന സൂചന മുൻപ് നൽകിയിരുന്നുവെങ്കിലും അത് രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഒത്തുവന്ന പല കാരണങ്ങളാലും അത് അല്പം നേരത്തെയാവുന്നതാണ് കണ്ടത്. ഇപ്പോൾ റെക്കോർഡ് വിലയിൽ സ്വർണ്ണവില എത്തി നിൽക്കുമ്പോൾ ഈ ആഴ്ചയിൽ സുപ്രധാനമായ പല ഡാറ്റകളും വരാനിരിക്കുന്നു. നാളെ വരാനിരിക്കുന്ന പണപ്പെരുപ്പ ഡാറ്റയും വ്യാഴാഴ്ച വരുന്ന പി പി ഐ ഡാറ്റയും സ്വർണത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. കൂടാതെ റീറ്റെയിൽ സെയിൽസ് റിപ്പോർട്ടും പ്രതിവാര തൊഴിലില്ലായ്മ ക്ലെയിമുകളും വ്യാഴാഴ്ചയുണ്ടാവും. വെള്ളിയാഴ്ച വരുന്ന എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിംഗ് ഡാറ്റയും മിഷിഗൺ കൺസ്യൂമർ സെന്റിമെന്റ് സർവേയും മാർക്കറ്റ് നിരീക്ഷിക്കും. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി എഴുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാൽപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.